സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ബീഫ് ബിരിയാണി നമുക്ക് എങ്ങനെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, വാ. എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നര കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മസാലയായി ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം, ആറ് മീഡിയം സൈസ് ഉള്ളിയും നാല് തക്കാളിയുമാണ്. പിന്നെ മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പില, അരച്ചു വച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കപ്പ് തൈര്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ആദ്യം ഉള്ളിയും തക്കാളിയും നല്ലതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബീഫ് കുക്കറിലാണ് വേവിക്കുന്നത്. അതിനുവേണ്ടി കുക്കർ എടുക്കുക. അതിലേക്ക് ബീഫ്, അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയും എന്നിവ ചേർക്കുക. അതിനുശേഷം അരച്ചു വെച്ചിട്ടുള്ള പച്ച മസാല എല്ലാം ചേർക്കുക. പിന്നീട് കറിയിലയും വലിയ ജീരകവും ചേർക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ കൂടി ചേർക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം വെളിച്ചെണ്ണയൊഴിച്ച് ഗ്യാസ് ഓൺ ചെയ്തുകൊണ്ട് കുക്കർ അടുപ്പിൽ വെക്കുക. കുക്കറിൽ വെച്ച ബീഫ് മസാല ചെറിയതായ രീതിയിൽ തിളച്ചു വരുന്ന സമയത്ത് നന്നായി ഇളക്കുക. നല്ലതായ രീതിയിൽ തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് കുക്കർ അടച്ചു വെക്കാം. ഏകദേശം അഞ്ച് വിസിലാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. ഇത് മസാലയ്ക്ക് വേണ്ടിയുള്ള പിസ്ത ചെയ്യാൻ വേണ്ടി ഉള്ളി എണ്ണയിലിട്ട് വറക്കുകയാണ്.
ഇപ്പോൾ അഞ്ച് വിസിലായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. നല്ല ഒരു സ്മെല്ലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് മസാല ഒഴിക്കാനുള്ള ചട്ടിയിലേക്ക് ഉള്ളി വറുത്ത എണ്ണ ഒഴിച്ച് കസ്തൂരി മേത്തിയിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് കുക്കറിലുള്ള മസാലയും കൂടി ചേർക്കുക. ഈ മസാല നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കാനുള്ളത്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള പിസ്ത, അതായത് ഉള്ളി, ഇതിലേക്ക് ചേർക്കുക. പിന്നീട് പുതിനയിലയും മല്ലിയില എന്നിവ കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി അവസാനമായി തൈര് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കുക. ബിരിയാണിക്കുള്ള മസാല ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി നമുക്ക് നല്ലതായ രീതിയിൽ ഒന്ന് ദമ്മ് ചെയ്യാം. ചോറ് തൊണ്ണൂറ് ശതമാനം ചോറ് വേവിച്ച് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ദമ്മിലൂടെ ചോറിൻ്റെ വേവ് ശരിയാവും. എല്ലാ ചോറും ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ദമ്മ് ചെയ്യുന്നതിന് വേണ്ടി മല്ലിയും പുതിനയിലയും ക്യാരറ്റും ഒക്കെ ചേർക്കാം. അതിൻ്റെ മുകളിലേക്കായി കുറച്ച് റോസ് വാട്ടറും കൂടി ചേർക്കാം. പിന്നെ അവസാനമായി നെയ്യാണ് ചേർക്കാനുള്ളത്. നെയ്യ് ചേർത്തതിന് ശേഷം നല്ലതായ രീതിയിൽ നമുക്കൊന്ന് ദമ്മ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ സമയമാണ് ദമ്മിനായി വെച്ചിട്ടുള്ളത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഇനിക്ക് നമുക്കൊന്ന് എടുത്തു നോക്കാം. ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലതായ സ്മെല്ല് അനുഭവപ്പെടും. ഇനി മസാല വേറെയും ചോറ് വേറെയും ആക്കേണ്ട സമയമാണ്. ആദ്യം ചോറ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാ ചോറുകളും വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഇനി മസാല നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. അവസാനമായി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, അതായത് പിസ്ത, ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബിസ്മില്ലാ. എന്താ ബീഫ് ഇതിങ്ങനെ പൊടിയാണ്, നാറ് നാറായത് ഇങ്ങനെ. മാഷാ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം. മാഷാ, സൂപ്പർ, സോ സോ സൂപ്പർ. അപ്പം ഇൻഷാല്ലാ ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അതിന് താഴെ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. Good bye.